ഒരു ദിവസം സർവംസഹൻ എന്ന സന്യാസി സഹ്യപർവ്വതത്തിൽ തപസ്സു ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു തെമ്മാടിയായ തേനീച്ച അദ്ദേഹത്തിന്റെ തപസ് മുടക്കാനായി ശ്രമിച്ചു. തേനീച്ച സന്യാസിയുടെ മൂക്കിൻ തുമ്പിൽ ചെന്നിരുന്നു. സർവംസഹൻ അക്കാര്യം അറിഞ്ഞതുപോലുമില്ല. ദേഷ്യം വന്ന തേനീച്ച മുനിയുടെ മൂക്കിൽ നല്ല ഒരു കുത്തുവച്ചു കൊടുത്തു. സർവംസഹന് നന്നായി വേദനിച്ചു. മുനി വേദന കൊണ്ട് കണ്ണു തുറന്നു. അപ്പോൾ തേനീച്ച സർവംസഹനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, വലിയ താപസനാണെന്നാണ് തന്റെ വിചാരം. പക്ഷേ എന്റെ മുമ്പിൽ താൻ എത്ര അശക്തനാണെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് തപസ്സൊക്കെ നിർത്തി വീട്ടിൽ പോകാൻ നോക്ക്. സർവംസഹൻ ഒന്നും മിണ്ടാതെ വേദന സഹിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ തന്റെ വിജയം മറ്റുള്ളവരോട് പറയാൻ വേണ്ടി തേനീച്ച പറന്നുയർന്നു. അയ്യോ! അടുത്ത നിമിഷം തേനീച്ച ഉറക്കെ കരഞ്ഞു. ഒരു എട്ടുകാലിയുടെ വലയിൽ അവൻ പെട്ടുപോയതായിരുന്നു കാരണം. അപ്പോൾ സർവംസഹൻ അവനോട് പറഞ്ഞു, മറ്റൊരാളുടെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണ്. സമാധാനം തകർത്ത് സ്വന്തം വിജയം ആഘോഷിക്കുന്നതാകട്ടെ അതീവ നീചവും. അതു രണ്ടും നീ ചെയ്തു. അതിനുള്ള ശിക്ഷ കിട്ടുകയും ചെയ്തു. ഇങ്ങനെ പറഞ്ഞ ശേഷം സന്യാസി തപസ് തുടരുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രാഹ്മീ മുഖൈർമാതൃഗണൈർനിഷേവ്യേ ബ്രഹ്മപ്രിയേ ബ്രാഹ്മണി ബന്ധഹന്ത്രി ബ്രഹ്മാമൃതസ്രോതസി രാജഹംസി ബ്രഹ്മേശ്വരി ശ്രീലളിതേ നമസ്തേ. ബ്രാഹ്മി തുടങ്ങിയ മാതൃഗണങ്ങളാൽ സേവിക്കപ്പെടുന്ന അമ്മയ്ക്ക് നമസ്കാരം. ബ്രഹ്മരൂപനായ ശിവന്റെ പത്നിയായ അമ്മയ്ക്ക് നമസ്കാരം. ബ്രഹ്മപത്നിയായ സരസ്വതീദേവിയുടെ രൂപത്തിലുള്ള അമ്മയ്ക്ക് നമസ്കാരം എന്ന് പറഞ്ഞാലും ഇവിടെ അർത്ഥം ശരിയാകുന്നതാണ്. ലൗകികമായ ബന്ധങ്ങളെ ഇല്ലാതെയാക്കി മോക്ഷം പ്രദാനം ചെയ്യുന്ന അമ്മയ്ക്ക് നമസ്കാരം. അരയന്നപ്പിടകൾ മാനസ സരസിൽ വിഹരിക്കുന്നതുപോലെ സാധകനായ ഭക്തന്റെ ഉള്ളിലുണ്ടാകുന്ന ബ്രഹ്മാനന്ദത്തിന്റെ പ്രവാഹത്തിൽ വിഹരിക്കുന്ന ബ്രഹ്മസ്വരൂപിണിയായ ലളിതാംബികാദേവി അമ്മേ ഭഗവതി, അവിടേക്ക് നമസ്കാരം.
ക്ഷേത്രപാലനാൽ വിധിയാം വണ്ണം പൂജിക്കപ്പെടുന്നവൾ എന്ന അർത്ഥത്തിൽ ലളിതാ Sahasranamatiലെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ മന്ത്രമായി വശിന്യാദി വാഗ്ദേവതകൾ ക്ഷേത്രപാല സമർച്ചിത എന്ന നാമമന്ത്രം ഭക്തർക്കായി പ്രദാനം ചെയ്യുന്നു. ശ്രീ മഹാദേവന്റെ അവതാരമായ ഒരു മൂർത്തിയാണ് ക്ഷേത്രപാലൻ. ലിംഗപുരാണത്തിൽ ക്ഷേത്രപാലന്റെ അവതാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദാരുകാസുരനെ നിഗ്രഹിക്കുവാനായി ശ്രീ മഹാദേവൻ ശ്രീ ഭദ്രകാളിയെ സൃഷ്ടിച്ചു. അസുരന്റെ വധത്തിന് ശേഷവും ദേവിയുടെ കോപം ശമിച്ചില്ല. ശ്രീ ഭദ്രകാളിയുടെ കോപത്തിൽ നിന്നും പ്രപഞ്ചത്തെ രക്ഷിക്കുന്നതിനായി ശ്രീ പരമേശ്വരൻ സ്വന്തം അംശത്തിൽ നിന്നും ഒരു കുഞ്ഞിനെ സൃഷ്ടിച്ചു. ഒരു നല്ല ഓമന കുഞ്ഞ്. ആ കുഞ്ഞ് അമ്മ വരുന്ന വഴിയിൽ കിടന്ന് ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ടിരുന്നു. ദയനീയമായ ആ രോദനം അമ്മയുടെ മാതൃഭാവത്തെ ഉണർത്തുകയും ചെയ്തു. അവിടുന്ന് ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് അമ്മിഞ്ഞ നൽകി ആശ്വസിപ്പിച്ചു. ആ ദിവ്യശിശു അമ്മിഞ്ഞപ്പാലിനൊപ്പം അമ്മയുടെ കോപത്തെയും വലിച്ചു കുടിച്ചു. ശ്രീ മഹാദേവന്റെ അംശത്തിൽ നിന്നും ജനിച്ച ആ ശിശുവാണ് ക്ഷേത്രപാലൻ. ക്ഷേത്രപാലനാൽ പൂജിക്കപ്പെടുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം. ക്ഷേത്രശബ്ദത്തിന് യാഗായതനം അഥവാ യാഗശാല എന്നും അർത്ഥമുണ്ട്. യാഗശാല പാലിക്കുന്നവനാൽ പൂജിക്കപ്പെടുന്നവൾ എന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അർത്ഥം ലഭിക്കും. അമ്പലം എന്ന അർത്ഥത്തിൽ ക്ഷേത്രം എന്ന വാക്കിന് അർത്ഥം വരുമ്പോൾ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ, പൂജാകർമ്മങ്ങൾ തുടങ്ങിയവ നടത്തുന്നവരാൽ അർച്ചിക്കപ്പെടുന്നവൾ എന്നാവും അർത്ഥം. ക്ഷേത്രത്തിൽ നിർമാല്യധാരിയായി മൂർത്തിയുണ്ട്. ശ്രീകോവിലിന് പുറത്ത് വടക്ക് കിഴക്കോട്ട് മാറിയാണ് ക്ഷേത്രപാലകൻ എന്നു പേരുള്ള മൂർത്തിയുടെ പ്രതിഷ്ഠ. ശ്രീ മഹാഗണപതിക്ക് കുംഭോദരനാണ് നിർമാല്യധാരി. ദുർഗാദേവിക്ക് മുണ്ഡിനിയും ധർമ്മശാസ്താവിന് ഘോഷപതിയുമാണ്. ശ്രീ ഭദ്രകാളിക്ക് ശേഷിക എന്ന ദേവതയാണ് നിർമാല്യധാരിയായി വരുന്നത്. മഹാവിഷ്ണുവിന് വിശ്വക്സേനനും ശങ്കരനാരായണന് ചണ്ഡസേനനും സുബ്രഹ്മണ്യസ്വാമിക്ക് ധൂർത്തസേനനും ശ്രീ മഹാദേവന് പ്രചണ്ഡൻ അഥവാ ചണ്ഡേശ്വരനുമാണ് നിർമാല്യധാരി അഥവാ ക്ഷേത്രപാലകൻ. ഇങ്ങനെയുള്ള ക്ഷേത്രപാലകരാൽ പൂജിക്കപ്പെടുന്നവൾ എന്ന് ഈ മന്ത്രത്തിന് അർത്ഥം. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ക്ഷേത്രത്തിന് ശരീരം എന്നും അർത്ഥമുണ്ടല്ലോ. ഈ ശരീരം രക്ഷിക്കുന്നത് വായു, വരുണൻ, സൂര്യൻ, അഗ്നി തുടങ്ങിയ ദേവതകളാണ്. ഈ ദേവതകളാൽ പൂജിക്കപ്പെടുന്നവൾ എന്നും ക്ഷേത്രപാല സമർച്ചിത എന്ന മന്ത്രത്തിന് അർത്ഥം വരുന്നു. ശിവന്റെ അവതാരമായ ക്ഷേത്രപാലനാൽ പൂജിക്കപ്പെടുന്നവൾ, യാഗശാല അഥവാ യാഗഭൂമി പാലിക്കുന്നവനാൽ പൂജിക്കപ്പെടുന്നവൾ, ക്ഷേത്രപാലകൻ എന്നുകൂടി പേരുള്ള നിർമാല്യധാരിയാൽ പൂജിക്കപ്പെടുന്നവൾ, ശരീരത്തെ രക്ഷിക്കുന്ന ദേവതകളാൽ പൂജിക്കപ്പെടുന്നവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം ക്ഷേത്രപാല സമർച്ചിതായൈ നമഃ. ഓം ഓം ഹ്രീം ക്ഷേത്രപാല സമർച്ചിതായൈ നമഃ. വിജയിക്കുക എന്നത് ശീലമാക്കിയ അമ്മയെയാണ് വിജയ എന്ന അടുത്ത നാമമന്ത്രത്തിലൂടെ വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നത്. സാധാരണയായി വിജയം എന്ന് പറഞ്ഞാൽ പരാജയം ഇല്ലാതെയാക്കുക എന്നാണ് അർത്ഥം വരുന്നത്. എന്നാൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം പരാജയം എന്ന വാക്ക് തന്നെ അപ്രസക്തമാണ്. കാരണം എല്ലായിടത്തും അമ്മ അനായാസമായിട്ടാണ് വിജയിക്കുന്നത്. അതുകൊണ്ട് വിജയിക്കുക ശീലമായവൾ എന്ന് ഈ മന്ത്രത്തിന് അർത്ഥം. അക്ഷരം മൂന്നാണെങ്കിലും അർത്ഥങ്ങൾ നിരവധിയാണ് ഈ മന്ത്രത്തിന്. കാശ്മീരത്തിൽ ഉള്ള ഒരു പുണ്യതീർത്ഥത്തിന് വിജയം എന്നു പേരുണ്ട്. ആ തീർത്ഥം സ്വരൂപമായിട്ടുള്ളവൾ എന്ന് അർത്ഥം. ജ്ഞാനസ്വരൂപിണി എന്നും ഈ പദത്തിന് അർത്ഥമുണ്ട്. വിജിത്യ പത്മനാമാനം ദൈത്യരാജം മഹാബലം ത്രിഷു ലോകേഷു വിഖ്യാത വിജയാ ച അപരാജിത. അത്യധികം ബലമുള്ള പത്മൻ എന്ന് പേരായ അസുരനെ ജയിച്ചതുകൊണ്ട് അമ്മയ്ക്ക് വിജയ എന്ന് പേരു വന്നതായി ദേവീപുരാണത്തിൽ പറയുന്നു. രത്നകോശത്തിൽ ഇങ്ങനെയും പറയുന്നു. ഈഷൽ സന്ധ്യാമതിക്രാന്ത കിഞ്ചിദ് ഉന്നിദ്രതാരക വിജയോ നാമകാലോയം സർവകാര്യാർത്ഥസാധക. ഒരു മുഹൂർത്ത വിശേഷമാണ് വിജയം. സായം സന്ധ്യ തീർന്ന ഉടനെ നക്ഷത്രങ്ങൾ പ്രകാശിക്കാൻ തുടങ്ങുന്ന സമയം എല്ലാ പ്രവർത്തികൾക്കും ശുഭമായിട്ടുള്ള വിജയ എന്ന് പേരുള്ള മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിന്റെ രൂപത്തിൽ വിളങ്ങുന്നവൾ എന്ന് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നു. ആശ്വിനസ്യ സിതേ പക്ഷേ ദശമ്യാം താരകോദയേ സകാലോ വിജയോ ജ്ഞേയ സർവകാര്യാർത്ഥസിദ്ധിദ. ചിന്താമണിയിലെ ഒരു ശ്ലോകമാണ് ഇത്. ആശ്വിന മാസത്തിലെ, അതായത് കന്നി തുലാം മാസങ്ങളിൽ വരുന്നത്, വെളുത്ത പക്ഷത്തിലെ ദശമി തിഥിയിൽ നക്ഷത്രങ്ങൾ തെളിയുന്ന സമയം വിജയം നൽകുന്ന മുഹൂർത്തമാണ്. അതുകൊണ്ട് ആ മുഹൂർത്തത്തിൻ്റെ രൂപമായിട്ടുള്ളവൾ എന്നും അർത്ഥം വരുന്നു. വിജയ എന്ന ശുഭമുഹൂർത്തത്തിൽ ആരാധിക്കപ്പെടുന്നവൾ, വിജയദശമി എന്ന ശുഭദിനത്തിൽ പൂജിക്കപ്പെടുന്നവൾ എന്നും വ്യാഖ്യാനങ്ങൾ കാണുന്നുണ്ട്. വിശ്വകർമാവിൻ്റെ ശില്പശാസ്ത്രത്തിൽ പത്തുതരം പ്രാസാദങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ധ്രുവം, ധാന്യം, ജയം, കാന്തം, വിപുലം, വിജയം, സുമുഖം, വിമലം, നന്ദം, മനോരമം എന്നിവയാണ് പത്ത് പ്രാസാദങ്ങൾ. ഇവയിൽ വിജയം എന്നതിൽ എപ്പോഴും അമ്മയുടെ സാന്നിധ്യമുണ്ട്. രാജാക്കന്മാർക്ക് വിജയം നൽകുന്ന മാളികയാണ് ഇത്. വിജയം എന്ന പ്രാസാദത്തിൻ്റെ രൂപം ധരിച്ചവൾ എന്ന് അങ്ങനെ വരുമ്പോൾ അർത്ഥം വരുന്നു. വിജയിക്കുക ശീലമായവൾ, ജ്ഞാനസ്വരൂപിണി, വിജയ എന്ന് പേരുള്ള തീർത്ഥം സ്വരൂപമായിട്ടുള്ളവൾ, വിജയ എന്ന പുണ്യതീർത്ഥസ്ഥാനത്ത് വസിക്കുന്നവൾ, വിശിഷ്ടമായ ജയത്തോടു കൂടിയവൾ, വിജയമുഹൂർത്തമായിട്ടുള്ളവൾ, വിജയം എന്ന് പേരുള്ള പ്രാസാദത്തിൽ വാഴുന്നവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെയാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം വിജയായൈ നമഃ. ഓം ഓം ഹ്രേം വിജയായൈ നമഃ. ഈ ഒരു നാമമന്ത്രം കൊണ്ട് എവിടെയും വിജയം കൈവരിക്കുവാൻ കഴിയുന്നതാണ്. മൂന്നക്ഷരം കൊണ്ട് എന്നും എപ്പോഴും വിജയം നേടുവാൻ കഴിയും എന്നുള്ളതാണ് ഈ നാമമന്ത്രത്തിൻ്റെ പ്രത്യേകത. അർത്ഥവും ഫലവും ഒന്നാകുന്ന അപൂർവമായ ഒരു മന്ത്രവിശേഷമാണ് ഇത്. ദേശകാലഭേദങ്ങളൊന്നുമില്ലാതെ എപ്പോഴും ജപിക്കാം. ഹ്രീം എന്ന അക്ഷരം ചേർത്തുള്ള മന്ത്രം ശ്രീചക്രത്തിൻ്റെ മുന്നിലിരുന്ന് നൂറ്റിയൊന്ന് പ്രാവശ്യം ജപിക്കുന്നവർക്ക് അസാധ്യമായി ഒന്നുമില്ല. ജപം അല്പമാണ് എങ്കിലും അതിൻ്റെ ഗുണം ആയിരം ഇരട്ടിയാണ്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവർക്കും എല്ലാ കാര്യത്തിലും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.